ഹലോ, അപ്പോൾ സമയം എന്താ 4:38 ഞാൻ പുഞ്ചക്കരി വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ആ ലൊക്കേഷനിൽ പോയിട്ടില്ല കേട്ടോ. നമ്മുടെ കിരീടം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, ആ ഒരു സിനിമയിലെ ആ ഒരു പാട്ടിലൊരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. രാവിലെ അവളൊരു സൺറൈസും കൂടെ കാണാമല്ലോ എന്നുള്ള രീതിക്ക് ഇറങ്ങിയത് കേട്ടോ. സൺസെറ്റ് കാണാൻ പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു, പക്ഷേ സൺറൈസാണ് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ എന്ന് എനിക്ക് തോന്നി. എപ്പോഴും സൺസെറ്റിൽ കാണാൻ പോകണം, കുറേ നാളായി ഒരു സൺറൈസ് കാണാൻ പോയിട്ട്. അപ്പം ഇന്നത്തെ പരിപാടി പുഞ്ചക്കരിയിലൊരു സൺറൈസ് കാണാൻ പോകണം കേട്ടോ. അപ്പോൾ സമയം 4:39. ഞാൻ ഇറങ്ങിയത് 2:30-ക്ക്, എന്ത് ശരി 2:30 3:45-നാണ് എണീച്ചത്. പക്ഷേ കറങ്ങി തിരിഞ്ഞൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് 4:40 കേട്ടാ. ഒരുപാട് ലേറ്റായി. അപ്പം ആ ഒരു ടൈമിനോണ്ട് അങ്ങ് എത്തുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഒരു അധികം ദൂരമില്ല. ഇവിടെ കാണിക്കുന്നത് 49 മിനിറ്റാണ്. 49 മിനിറ്റ് 5:45 ആ ഒരു സമയമാകുമ്പോൾ അവിടെ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പോണ വഴിക്ക് എണ്ണ അടിക്കണം, ഒരു കട്ട എണ്ണയേ ഉള്ളൂ. അപ്പം അങ്ങോട്ട് പോയിട്ട് കാണാം കേട്ടോ ബാക്കി കാഴ്ചകൾ. ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. 4:52 31 മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു 16 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ, വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു 70 ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് 75 സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന ടൈമിന് തന്നെ അങ്ങ് എത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ഒരു പമ്പ് തപ്പണം. എണ്ണ മിന്നി തുടങ്ങി ഓടും, കുഴപ്പമില്ല. 100-100 കിലോമീറ്റർ മേലിലോട്ട് റിസർവ് ആയാലും ഓടും, അതിലൊന്നും പ്രശ്നമില്ല. അങ്ങനെ അവിടെ പെട്രോൾ പമ്പ് കയറി എണ്ണ അടിച്ചേട്ടാ. ഏകദേശം 500 രൂപ ഒക്കെ അടിച്ചിട്ടുണ്ട്. 500 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട് ടാങ്ക് ഇവിടെ കാണാൻ പറ്റും. അത്രയും ഒന്നും മാളിൽ വരൂല കേട്ടോ, അതൊരു ഘട്ടം താഴോട്ട് പോകും. അതിപ്പോൾ അടിച്ച ഉടനെ ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സമാധാനമായിട്ട് വണ്ടി ഓടിച്ചങ്ങോട്ട് പോയാൽ മതി, ലൊക്കേഷൻ എത്തിയാൽ മതി. ഇനി എന്തായാലും ഒരാഴ്ചത്തേക്ക് ഇത് ഓടും, നല്ല മൈലേജ് ഉണ്ട്, കുഴപ്പമില്ല. ഹൈവേന്നൊക്കെ ഇറങ്ങി കേട്ടോ. ഹൈവേന്നൊക്കെ ഇറങ്ങിയിട്ട് ഏതൊക്കെയോ ഒരു ഊട് വഴി കൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാൻ വയ്യ. അവിടെയാണെങ്കിൽ പാതിരാത്രി ഞാൻ മാത്രമേ ഉള്ളൂ. ഏതാ കുറ്റിക്കാട്ടിൽ വന്ന് കയറി, എനിക്കറിഞ്ഞൂടെ. ഇവിടുന്ന് മാപ്പ് ഇതാണ് കാണിക്കുന്നത്. ഗൂഗിൾ മാപ്പിനെ നമ്പാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വഴിയിൽ കണ്ടൊരു പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങോട്ടാണ് പോകാനുള്ളതെന്ന്. അപ്പോൾ പുള്ളിക്കാരനെ ഇങ്ങോട്ടാണ് കാണിച്ചു തന്നത്. അപ്പോൾ നോക്കാം, ഇത് വെറും ഒരു കുറ്റിക്കാട്, റോഡും ഭയങ്കര മോശം കേട്ടാ. എടാ ഈ പുഞ്ചക്കരി പോണ വഴി
എവിടെ പോയി?
എനിക്ക് മറ്റേ കിരീടം പാലമൊക്കെ കാണാനായിട്ട്, അതിങ്ങോട്ടാണോ?
ഓ,
ഓക്കെ. അതെ, ഷാപ്പ് എങ്ങോട്ടാണ്? ഷാപ്പ്
ഷാപ്പ് ഒന്ന് തോയിരിക്കുന്നു, ഒന്ന് ഇതായിരിക്കും.
ഓ എവിടെ? ഇതിൻ്റെ അകത്താ? അതാ അതല്ലേ?
തോണ്ടിരിക്കും.
അതും പിന്നെ ഏത്?
ഓ, ഇത് രണ്ടുമാണല്ലേ ഷാപ്പ്? അപ്പം അങ്ങോട്ട് പോണ വഴിക്കൊന്നും ഇല്ലല്ലേ?
ഇതാണ് കിരീടം പാലം ഇങ്ങോട്ട് പോണത്.
ഇങ്ങോട്ട് പോണത് അങ്ങോട്ടല്ലേ വയലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ ഓക്കെ.
കായൽ.
അപ്പം അറിയാമെന്നുള്ള അടുത്ത് വഴി ചോദിച്ച് ഷാപ്പ്. അതുകൊണ്ട് അവിടെ ഒരു ഷാപ്പുണ്ട്, അങ്ങോട്ടൊരു ഷാപ്പുണ്ട്, ഇതിങ്ങോട്ടും ഒരു ഷാപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഷാപ്പുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നത് ഒരു ഷാപ്പാണ് കേട്ടോ. ദേ ഈ കാണുന്നത് ഒരു ഷാപ്പാണ്. അവർ ഷാപ്പിൻ്റെ സമയങ്ങൾ രാവിലെ 9 മണി തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് നമുക്കിപ്പോഴേ ഷാപ്പിലൊന്നും കയറി ഒന്നും കഴിക്കാനൊന്നും പറ്റില്ല. ഇപ്പം സമയം 5:26 ഉള്ളൂ. കിരീടം പാലമൊക്കെ അങ്ങോട്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു സൈഡിലോട്ടേ കാണാനും കാഴ്ചകളുള്ളെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതിലും ആപ്പിലും കാണിക്കുന്നത് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, നോക്കാം. ഇപ്പം പകലായാലേ നമുക്ക് ഇവിടുത്തെ കാഴ്ചയുള്ള ആ ഒരു ബ്യൂട്ടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കിരീടവും പാലവും അനുബന്ധപ്പെട്ട ആ ഒരു വയലിൻ്റെ സൈഡിലൊക്കെ നിന്നിട്ട് നമുക്ക് സൺറൈസ് കാണാം കേട്ടാ. സൺറൈസ് കണ്ടിട്ട് നമുക്ക് ബാക്കി ഇവിടുത്തെ ഈ ഒരു പകൽ കാഴ്ചകൾ കാണാം. ഇപ്പം എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്ന കേട്ടാ കിരീടം പാലം. ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇവിടെ. ആരൊക്കെ നടന്നൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് കിരീടം പാലം. അവരിവിടെ ചെടിയും കാര്യങ്ങളും മുളയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ കാണുന്നതാണ് കിരീടം പാലം. സൂര്യൻ ഉദിച്ചു വരുന്നു. ആ ഒരു കിളികളെ വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കണത് കിരീടം പാലത്തിലാണ്. കിരീടം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു പാലത്തിലാണ് ഈ നിൽക്കുന്നത്. നമ്മൾ വേനലായതുകൊണ്ട് വെള്ളവും കാര്യങ്ങളൊന്നുമില്ല, അധികം മനുഷ്യരെയും കാണുന്നില്ല. കുറച്ച് ആൾക്കാർ നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കടത്ത് വെള്ളമൊക്കെ കിടക്കണുണ്ട്. ചെറിയൊരു കുഞ്ഞു തോണി കിടക്കണം. ഇരുട്ടായിട്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷെ ഒരു കുഞ്ഞു തോണിയൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഉണ്ട് കണ്ടോ, കൊള്ളാം, രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിരീടം പാലം. ഇത് കാണാനായിട്ട് ഞാൻ അവിടെ നിന്ന് പടച്ച് വന്നത്. ഓടിപ്പടച്ച് വരേണ്ട ആവശ്യമില്ലായിരുന്നു, പയ്യെ വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം കുഴപ്പമില്ല. പക്ഷേ കണ്ടേ ഈ ഒരു ഇതൊക്കെ കണ്ട നല്ല രസം. ഇതൊക്കെ സൂര്യൻ ഉദിച്ച് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇപ്പം ഫുള്ള് ഇരുട്ടാണ്. ഉദിച്ച് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വൃത്തിയായിട്ട് കാണാൻ പറ്റും. കായലിൽ പോളയൊക്കെ ഇറങ്ങി കിടപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ക്യാമറ കാണുന്നതിനേക്കാളും കണ്ണിൽ എനിക്ക് കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം അതുകൊണ്ട് ഒരു പ്രൈവസി ഉണ്ട്, ഒരു മനുഷ്യനും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ പോണ നാട്ടുകാർ മാത്രമേ ഉള്ളൂ. ഞാൻ പ്രാണം വിചാരിച്ചതിനേക്കാളും കുറച്ചുകൂടെ വീതിയുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വണ്ടി എടുത്ത് കയറി അപ്പുറത്ത് ഇറങ്ങാനും പറ്റും കേട്ടോ. വണ്ടി പോകും, ചെറിയ മറ്റേ കുഞ്ഞാട്ടമൊക്കെ പോകും. ഇവിടെ ഒരു പോസ്റ്റിന് ഇത്ര വെട്ടമുള്ളതുകൊണ്ട് ഇവിടെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. സൂര്യൻ ഉദിക്കുന്നവരെ നമുക്കിങ്ങനെ കറങ്ങിയിട്ട് വരാമേ. കാരണം ഇപ്പോൾ ഞാൻ വന്നത് കുറച്ച് ദിവസം ഒരു ഉദിക്കുന്ന എത്ര മണിക്കിടെ 5:30 ആയില്ലേ? ഞാനൊരു 5:45 പ്രതീക്ഷിച്ചാണ് വന്നത്. ഇത് 5:45 ഉദിക്കുമെന്ന് തോന്നണില്ല കണ്ടിട്ട്. അപ്പം ആ ഒരു സമയം വരെ എന്ത് ചെയ്യാം, നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം. നല്ല ലൊക്കേഷൻ ഉണ്ടെങ്കിൽ. ഇപ്പം കിരീടം പാലം ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി അപ്പുറത്തോട്ട് പാലമുണ്ട്, അത് വണ്ടി പോണ പാലം എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. കാരൊക്കെ അങ്ങോട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാമേ. എന്താ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ വെട്ടം വെച്ചിട്ട് ഒന്നുകൂടെ നല്ല രീതിക്ക് കാണിച്ചു തരാം കേട്ടാ. കുറച്ച് കോടമഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചു. ഇവിടെ ഒരു കോടയിലൊരു കോയവും ഇല്ല. ഉള്ള കാര്യം പറയല്ല, ചൂടെടുക്കുന്നു. മണി വെളുപ്പിന് 5:37. എന്തൊരു ചൂടെന്നറിയാമോ? ഞാൻ ഈ കുന്ത്രാണ്ടം വലിച്ചു കെട്ടിയിട്ട് തണുക്കാതിരിക്കാനാണ്. എന്നിട്ടൊരു രക്ഷയില്ല. എന്റെ കായലൂടെ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു. ഓ, റോഡ് മൊത്തം കൂണു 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 കുഴാ കുഴി കുഴി. ആൾക്കാരാണ്ട് ഇവിടെ എന്തൊക്കെയോ പരിപാടി നടത്തുന്നു. ആമ്പലിൻ്റെ ഇല പറിക്കുന്ന കേട്ടോ ആൾക്കാർ ഇവിടുന്ന് ആമ്പലിൻ്റെ ഇല പറിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെ ഉള്ളു കേട്ടോ. പിന്നെ അങ്ങോട്ട് സാധാ വഴിയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വെട്ടം വെച്ചിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാമേ.
വെട്ടമില്ലാത്തതുകൊണ്ടൊന്നും കാണാൻ വയ്യ കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാർ ഏതാണ്ട് രാവിലെ വള്ളം എടുത്ത് മീൻ പിടിക്കാൻ പോകുന്നുണ്ട് കണ്ട. രണ്ട് വള്ളം പോകുന്നു. ഒരു വള്ളം അതുവഴി പോകുന്നുണ്ട്, ഒരു വള്ളം ദാ ഇതുവഴി പോകുന്നുണ്ട്. അത് കണ്ടിട്ട് ആമ്പലിൻ്റെ ഇല പറിക്കാൻ പോകുന്നതാണെന്ന് തോന്നണം കേട്ടാ.
ചന്ദ്രൻ എന്താ ഇപ്പോഴും അവിടെ നിൽപ്പുണ്ടല്ലോ, ഇതുവരെ മാഞ്ഞിട്ടില്ല. അവിടെ വയലിൽ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് മറ്റേ ആ ഒരു രാവിലെ കേൾക്കുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അത് കേൾക്കുന്നുണ്ട്. ഇതാ തോണിയിൽ ആൾക്കാർ ഇതാ ആമ്പൽ പറിക്കാൻ പോകുന്നുണ്ട്. അതും കൈവഞ്ചിയാണ് കേട്ടോ, തുഴഞ്ഞു പോകുന്നത്. അവിടെയുണ്ട് സൂര്യൻ്റെ ആ ഒരു ഓറഞ്ച് കളർ ഇതാ ഇവിടെ കാണാനും പറ്റുന്നുണ്ട്. ഇപ്പം ഇവിടെ വണ്ടി നിർത്തി നിന്നപ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഹെൽമെറ്റൊക്കെ വെച്ചതുകൊണ്ടായിരിക്കും എനിക്ക് അത്ര ആ ഒരു ചൂട് ഫീൽ ചെയ്തത്. പക്ഷേ അവിടെ കുറേ രണ്ട് മൂന്ന് വള്ളം നിർത്തിയിട്ടേക്കുന്നത്. അവിടെ രണ്ട് വള്ളക്കാർ പോയി ആമ്പലിൻ്റെ ഇല പറിക്കുന്നു, അവിടെയും പോകുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഫീല് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇവിടെ കൃഷിയാണ്. ഈ ഭയങ്കര രസം കേട്ടോ. പണ്ട് ആ കാണുന്ന സൂര്യനല്ല കേട്ടോ, അതൊരു കെട്ടിടത്തിൻ്റെ വെളിച്ചമാണ്. പണ്ട് നമ്മുടെ ആ ഒരു പ്രദേശത്തൊക്കെ നമുക്ക് ഇങ്ങനെ വയലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു, നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇല്ല, ഇപ്പം ഒരു സ്ഥലത്തും കാണാനില്ല. ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ വരണം. അപ്പോൾ ആ ഒരു വൈബ് സത്യം പറയാലോ ഭയങ്കര രസമാണ് കേട്ടോ. ഉറക്കം എണീച്ച് വന്നത് വർത്താണ്. അപ്പം കിരീടം പാലം അങ്ങോട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരം വെളിച്ചം വെച്ച് വന്നോട്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു വൈബ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. അത് എനിക്ക് അനുഭവിക്കുമ്പോഴത്തേക്കും അതെനിക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, പറയാൻ പറ്റാത്ത ആ ഒരു പോസിറ്റീവ് വൈബ് കേട്ടോ. രാവിലെ എണീച്ച് ഇങ്ങനെയുള്ളൊരു കാഴ്ച കാണുമ്പോഴത്തേക്കും. നേരെ മുമ്പത്തേക്കാളും കുറച്ചുകൂടെ വെളിച്ചം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ വന്നത്. ഇവിടെ ആമ്പലും മറ്റേ താമരയും, ആമ്പലാണോ താമരയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. വിരിയാതെ നിന്നാൽ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ എനിക്കത് പിന്നെയും പറയാൻ പറ്റും. ഇപ്പം കണ്ട കുറച്ചുകൂടെ ഓറഞ്ച് കളറായി, സൂര്യൻ ദാ ഉദിച്ച് വരാറായി, കിളികൾ ആകാശത്തൂടെ ദിങ്ങ പറന്ന് നടക്കുന്നുണ്ട്, വള്ളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുണ്ട്. അവരെ പോയി അവിടെ നിന്ന് ഓരോന്നൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. ആമ്പലിൻ്റെ ഇലയാണ് കണ്ട് ഇവിടെ പറിച്ചടുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലാണ്ട് ഇത് മൊത്തം ആമ്പലിൻ്റെ ഇലയാണ്. ഇത് മറ്റേ അമ്പലത്തിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അമ്പലത്തിൽ മറ്റെല്ലാ പൂവൊക്കെ കെട്ടി കൊടുക്കണത് ഇതിലല്ലേ, അപ്പോൾ അതിനു വേണ്ടി അവർ പറിക്കണേണെന്ന് തോന്നുന്നത്. ഇപ്പോൾ സമയം
20 ആയിട്ടുണ്ട് കേട്ടോ. സമയം 6 കാണാനും പറ്റുന്നില്ലല്ലോ, 6:21 കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. 6:30 ആയി. 6:30-ക്കാണ് സൂര്യൻ വന്നത്. ഒരു ഉത്തരവാദിത്തമില്ലാത്ത സൂര്യനായിപ്പോയല്ലോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് പ്രതീക്ഷിച്ച്, കുറച്ച് മേഘമുണ്ടെന്ന് തോന്നുന്നു, മഴക്കോളുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഞാൻ പറഞ്ഞില്ല നേരത്തെ താമര ഇല അവരവർ പറിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിന് ഒരു പൂക്കടയിൽ കൊടുക്കും കേട്ടോ. ഈ സംഭവം ഒരു ചെറിയ ഒരു വട്ടത്തിൽ കെട്ടിയിരിക്കുന്ന ഒരു കെട്ടിൽ 80-100 ഇല അടുപ്പിച്ച് വരുമെന്നാണ് പറഞ്ഞത്. അതിന് ഒരു ഏകദേശം ഒരു 25 രൂപ വെച്ചാണ് അവർ ചാർജ് ചെയ്യുന്നത്. 25-30 രൂപ പല കണക്കിൽ ചാർജ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു പയ്യൻ ഇത് പറിക്കാൻ പോകുന്നുണ്ട് രാവിലെയും വൈകിട്ടും. അപ്പോൾ അവന് കിട്ടുന്നതെന്ന് വെച്ചാൽ 500 രൂപ തന്നെ കേട്ടോ. അപ്പോൾ മാസം 15 രൂപ കിട്ടും. അപ്പം അവധിക്ക് നിൽക്കണം. നമ്മളൊക്കെ ഇപ്പോഴും ആ ഒരു ശമ്പളത്തിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരൊക്കെ ഉള്ളൊരു വരുമാന മാർഗം കൂടെ തന്നെ കേട്ടോ ഇത്. അത് കൊള്ളാം കേട്ടോ പരിപാടി. അപ്പോൾ ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, ഇത് പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും ചോദിച്ചു. രാവിലെയും വൈകിട്ടുമാണ് പറിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് പൊടിച്ച് കയറി വരുമെന്നാണ്, ഒരു 1-2 ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഇലകൾ പൊടിച്ച് കയറി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ സൂര്യൻ ദാ അവിടെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തൂ കാണുന്ന വെള്ളത്തിലതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഞാനൊരു 4:45 5 മണി ടൈമിനൂടെ എത്തിയിട്ടുണ്ട്. 6:30, 1.5 മണിക്കൂർ 2 മണിക്കൂർ അടുപ്പിച്ചെടുത്തു. 1.75 മണിക്കൂറെങ്കിലും എടുത്ത് കാണും. 1.75 മണിക്കൂറത്തെ വെയിറ്റിങ്ങിന് ശേഷം സൂര്യൻ തോട അടിപൊളിയായിട്ട് ഉദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺറൈസ് കാണാൻ വന്നത് ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു വൈബും ഈ ഒരു സൺറൈസും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് വെട്ടം വെച്ച സ്ഥിതിക്ക് ഈ ഒരു ഇങ്ങോട്ട് വന്ന കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. രാവിലെ പക്ഷികൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മീൻ പിടിക്കാൻ അവരെ ഇര തേടി ഇറങ്ങിയിട്ടുണ്ട്. സൂര്യൻ എന്താ എല്ലാവർക്കും വെളിച്ചം കൊടുത്തുകൊണ്ട് മുകളിലോട്ട് പൊങ്ങി ഇരിപ്പുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ ഈ വെള്ളത്തിൽ കാണുന്നതാണ് എനിക്ക് കൂടുതൽ ഹൈലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി അന്യായ വൈബ് കേട്ടോ. പഴയ പഴയ മറ്റേ മോട്ടോർ ഹൗസ്, പമ്പ് ഹൗസുകളാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. അതിൻ്റെ പഴയ, അത് പഴയതെങ്കിൽ ഇത് പുതിയതാണ്, പുതിയ പമ്പ് ഹൗസാണെന്ന് തോന്നുന്നു. വെള്ളം അടിക്കുന്നതിൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു. തന്നെ പമ്പ് ഹൗസാണ്, വെള്ളം അടിക്കുന്ന സെറ്റപ്പ്. കയറാനും പറ്റില്ല, ലോക്കിട്ട് പൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം, ഇത് വൈബ് സ്ഥലമല്ലേ. അമോൺ വെക്കേഷൻ. റോഡ് കുറച്ച് ടാറിട്ട് നൈസാക്കി വെച്ചിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നേനെ. പക്ഷേ റോഡ് കുറച്ച് പോയി. പിന്നെ ഇവിടുത്തെ റോഡുകൾ ഇങ്ങനെ ആയാലല്ലേ കൊള്ളാം. ടാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തനിമ അങ്ങ് പോവില്ലേ, അല്ലേ? പോവായിരിക്കുമല്ലേ. ഓ എൻ്റെ പോലെ ഇത്രയും ഭംഗിയുള്ള ഒരു സൂര്യോദയം ഞാൻ അടുത്തെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. കാരണം അതുകൊണ്ട് വെള്ളം കിടക്കണ അത്രയ്ക്ക് ഭംഗി.
ഞാൻ വന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടാ. ഈ രണ്ട് വെള്ളം കിടക്കണത് ഈ ഒരു വയലിൻ്റെ ആ ഒരു വ്യൂ കൂടെ നോക്കിയാണ്. എന്ത് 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 ബ്യൂട്ടിഫുൾ അല്ലേ എൻ്റെ മോനെ, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. കിടുക്കാച്ചി ഒരു വ്യൂ, നല്ല രസമുണ്ട് കേട്ടാ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ അവിടെ സൂര്യനും കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇന്നൊന്നും പോകില്ല കേട്ടോ, ഇവിടുത്തെ കാഴ്ചകളായിട്ട് നിന്ന് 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 ഉള്ള വീഡിയോയും എടുത്ത് ഫോണും ഫുള്ളാക്കി സ്റ്റോറേജ് എന്നാണ് തോന്നണത്. സമയത്തും കാലത്ത് വീട്ടിലും എത്തൂല. അതാണ് ഇവിടുത്തെ പാർക്ക്. ഞാൻ പറഞ്ഞ നേരത്തെ പാർക്ക് ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കിരീടം പാലം. വെളിച്ചത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു നായ്ക്കുട്ട ഇരിക്കുന്നുണ്ട്, അവരുന്ന് ഓരി ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേടി, ചിലപ്പോൾ കടിച്ചാലാ പറയാൻ പറ്റൂല. ഉപദ്രവിക്കുകയൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എങ്കിലും ഒരു പേടി രാവിലെ. അപ്പോൾ ഇതാണ് കേട്ടോ കിരീടം പാലം ഈ കാണുന്നത്. രാവിലെ ഞാൻ കാണിച്ചിരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പകലുള്ള വ്യൂ ഇതാണ്.
അപ്പം ഞാൻ വന്ന വഴി എന്നെ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, ഒരാളടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു സൈഡിലോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ, ഇതൊക്കെ വന്ന ഒരു സമയത്ത് എനിക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ആയിരിക്കും കേട്ടോ. ആ ഇത് തന്നെ. ആ ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, മാങ്കിളിക്കരി പാടശേഖരം. എല്ലാം ഓരോ പാടശേഖരങ്ങളായിട്ട് തിരിച്ചിട്ട് അവർക്ക് വേണ്ടിയുള്ള പ്രത്യേകം പമ്പ് ഹൗസുകളുണ്ട് കേട്ടോ, വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് കനാലിൽ നിന്ന്. ഇവിടം വരെ പോകുമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. പറ്റുന്നവരെ നമുക്കൊന്ന് പോയിട്ട് വരാം. വാ, സൂര്യൻ അവിടെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. വണ്ടിയെ മറ്റുള്ളവരെ പോകണമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് അവിടം വരെ കൊണ്ടുവച്ചിട്ട് നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാം. പുള്ളിക്കാരൻ ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടിയാണ് കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ മോനെ അടിപൊളി കേട്ടാ.
സൂര്യൻ തോടെ ഉദിച്ചിരിക്കുന്നുണ്ടോ. സൂര്യൻ ഉദിച്ചങ്ങ് ഉച്ചയിലെത്തിയേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളിയല്ലേ? അടിപൊളി സ്ഥലം കേട്ടോ. വണ്ടി ഇവിടെ ഇരിക്കുന്നു, ആൾക്കാർ വന്നിരുന്ന് വൈബടിക്കുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടം വഴി നടക്കാൻ കേട്ടോ. കുറേ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്ഥലത്ത് എന്തിനാണെന്ന് ഇങ്ങനെ വെറുതെ വേസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്? കണ്ണിൽ നമുക്കിത് കാണാൻ പറ്റുന്ന, ക്യാമറയിൽ നമുക്ക് ഇത്രയും ഇതിലായിട്ട് കിട്ടൂല, പക്ഷെ കണ്ണിൽ കാണാൻ പറ്റുന്ന ഒരു വൈബുണ്ടല്ലോ, അടിപൊളിയായിട്ടാ. കൊക്ക് സാറന്മാരിടുന്നുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. എനിക്ക് വിശന്ന് തുടങ്ങിയ സമയം 7:15, 3:45 എണീച്ചതാണ്. ഏകദേശം ഒരു 4 4 4 3:45 എണീച്ചത്, 4 മണിക്കൂർ അടുപ്പിച്ചായി. അതുകൊണ്ടുള്ള വിശപ്പാണ്. രാവിലെ നേരത്തെ എണീച്ചാൽ നേരത്തെ വിശക്കും. എനിക്ക് മാത്രമല്ലെന്നാണ് എൻ്റെ വിശ്വാസം, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ വയലിൻ്റെ വരമ്പ് പിടിച്ചിട്ട് ആ ഒരു വരമ്പ് എവിടം വരെയാണ് പോകുന്നതെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് അതുവരെ നടന്നിട്ട് വരാം. എന്നിട്ട് അവിടം വരെ 1.5 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ നടന്ന് പോകാനായിട്ട്. പക്ഷെ എന്തായാലും ഇങ്ങനെ നടന്ന് പോയി നോക്കാം എവിടം വരെ പോകുമെന്നുള്ളത് ദൂരം. നമുക്ക് ഈ ഒരു സൈഡ് പിടിച്ച് തന്നെ പോകാം. ആ സൈഡാണ് സത്യം പറഞ്ഞാൽ വഴിയുള്ളത്. ഈ സൈഡ് കാട്, അവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ വഴിയായിരിക്കും പ്രിഫറബിൾ, നല്ലത്.
ഇതൊക്കെ ദേശാടന പക്ഷികളാണ്. ദേശാടന പക്ഷികളാണ്.
അല്ലല്ല, ദേശാടന പക്ഷി എന്ന് പറഞ്ഞാൽ അതിലൊരു ഫോർട്ട് വില്ലറ്റ് ഡക്ക് എന്ന് പറഞ്ഞിട്ട് ആ സാധനം ഒരു താറാവ് പോലെ.
ആ ഒരു താറാവ് പോലത്തെ
ബാക്കിയൊക്കെ സീസണിൽ തന്നെയാണ്. അപ്പുറത്തിരിക്കുന്ന ആ കോഴിയൊക്കെ സീസണിലാണ്.
ആ ഏതാ ഒരു വെൽവെറ്റ് കളറുള്ളതാണ്.
വാട്ടർ ആ അതാണ്.
പുള്ളിക്ക് ബേഡുകളെ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആയിരിക്കുന്നത്. നമുക്കറിയില്ലല്ലോ, നമുക്കെല്ലാം കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൊക്കും കാക്കനെ പോലെ ഇരിക്കുന്നു. പുള്ളി എൻ്റെ കറക്റ്റ് എന്തോ ഒരു പേര് ഉൾപ്പെടെ പറഞ്ഞേ, നമുക്കറിഞ്ഞൂടാ. പുള്ളി is A pro. So നമുക്ക് കീപ്പ് വാക്കിങ്. നമുക്ക് അതിനെ പറ്റി വലിയ അറിവൊന്നുമില്ല. കാക്ക കൊക്ക് കിളി എത്ര തന്നെ ഉള്ളൂ. തൊക്കെ അങ്ങനെ പുള്ളി അതിൻ്റെ ഇടയിൽ കൂടെ നിന്നൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടാ. പുള്ളി അത്ര ഒബ്സർവ്ഡായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. രാവിലെ വെളുപ്പാങ്കാലത്ത് പട്ടികളൊക്കെ നടക്കില്ല 7. ഇതൊക്കെ ഒരു വൈബല്ലേ സത്യം പറഞ്ഞാൽ. ചില ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലും വീഡിയോയിലും കണ്ടത് മാത്രമല്ല, എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളെ സമയം അല്ലെങ്കിൽ നമ്മളെ പ്രായം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഈ ഒരു പ്രായത്തിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളണം. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എത്ര പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും, പൈസ ഇല്ലെങ്കിലും പറ്റുന്ന പോലെയെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ വന്ന് നമ്മുടെ ആഗ്രഹങ്ങളങ്ങ് സാധിച്ചെടുക്കുക കേട്ടോ. നമുക്ക് പൈസയൊക്കെ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളെ ആരോഗ്യം അനുവദിക്കില്ല, നമ്മളെ ഉത്തരവാദിത്തങ്ങളൊന്നും നമ്മളെ അതിനു വേണ്ടി അനുവദിക്കില്ല. അപ്പം പറ്റുന്ന സമയങ്ങൾ എൻജോയ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പറയാൻ എളുപ്പമാണ്, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്. പണം എന്ന് തന്നെ ഒരു വലിയൊരു ഘടകം തന്നെയാണെങ്കിലും പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യട്ടോ. ഉള്ള പൈസ വെച്ചൊക്കെ വല്ലതൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നടത്തിക്കോളി. പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു തേങ്ങയെ നടക്കൂല. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഇത്രത്തിലുള്ള കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അങ്ങോട്ടും പാടം പോലെ കുറേ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്കിനി നൈസിന് തിരിച്ച് നടക്കാം. ഇങ്ങനത്തുള്ള ഏരിയയിലാണ് നമ്മളെ വീടെങ്കിൽ പീസ്ഫുള്ളായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമല്ലേ, നല്ല രസമല്ലേ. ഒരു എന്താ പറയുക, നമ്മുടെ സ്ഥലം പോലെ ഇരിക്കും നമ്മുടെ മനസ്സും നമ്മുടെ മൈൻഡൊക്കെ എന്നൊക്കെ എനിക്ക് തോന്നുന്ന ഒരു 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 ഫിലോസഫി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. അതായത് നമ്മുടെ മൈൻഡിനെയും നമ്മുടെ ഒരു ചിന്താഗതികളെയും മൂഡിനെയൊക്കെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും മാറ്റിമറിക്കപ്പെടും എന്ന് എൻ്റെ മനസ്സിലുണ്ട്. അത് ഉള്ളതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മളിങ്ങനെയുള്ളൊരു നാട്ടിലൊരു വില്ലേജ് സൈഡിൽ നമുക്കറിയാവുന്ന ആൾക്കാർ ഇപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ പോലും ആൾക്കാർ ഓടിയുന്നത് നമ്മൾ സിറ്റിയിലെ പോലെ അല്ലല്ലോ. അപ്പോൾ ആ ഒരു വൈബ് ആൾക്കാർ, അതായത് നമ്മൾ കാണുമ്പോൾ തന്നെ എല്ലാവരും ചിരിച്ച് പ്ലസൻ്റായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യർക്ക് മനുഷ്യത്വമുള്ള ഒരു ഏരിയയിൽ നടക്കുന്ന പോലെ അല്ലല്ലോ സിറ്റിയിൽ പല തിരക്കുകളിൽ ജീവിക്കുന്ന ആൾക്കാർ. ഒന്ന് വീണ് കിടന്നാൽ പോലും ആൾക്കാർ തിരിഞ്ഞു നോക്കൂലല്ലോ. സോ അതുപോലെ അവിടുത്തെ ആൾക്കാരുടെ മൈൻഡും ബാധിക്കും, ഇവിടുത്തെ ആൾക്കാരുടെ മൈൻഡ് ഈ ഒരു രീതിക്കും ബാധിക്കും. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുമ്പോൾ നമ്മളെ മൈൻഡ് കുറച്ചുകൂടെ പോസിറ്റീവായിരിക്കും. പ്രകൃതി തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു പോസിറ്റീവ് മൈൻഡ് വൈബുള്ള ഒരു തരും. ഞാൻ സംസാരിച്ച് സംസാരിച്ച് കുറച്ച് സാഹിത്യകാരന്മാരെ പോലെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് തുടങ്ങി അങ്ങനെ തന്നെ ഭ്രാന്താണ്. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മൈൻഡൊക്കെ റിഫ്രഷ്മെൻ്റ് ആയിരിക്കും, റിഫ്രഷ്ഡ് ആയിരിക്കും, കുറച്ചുകൂടെയൊക്കെ ഒരു പോസിറ്റീവ് മൈൻഡുള്ളൊരു മൈൻഡായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഞാൻ പറഞ്ഞ രാവിലെ കാണിച്ചു തന്ന ഷാപ്പ് കാണാൻ നിങ്ങൾ കണ്ടാണോന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഇതാണ് ഷാപ്പ്. 9 മണിക്കേ തുറക്കുള്ളൂ. അപ്പോൾ രാവിലെ ഒരു 4:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ യാത്രയാണ് കേട്ടോ. അപ്പോൾ 7:30 ആയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. പുഞ്ചക്കരി എന്ന് പറയുന്നത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല സ്ഥലങ്ങളും പഴയ ഒരു വൈബും ഷാപ്പും അങ്ങനെയൊക്കെയുള്ള നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പം പുഞ്ചക്കരി ജംഗ്ഷനിൽ നിന്നുകൊണ്ട് അപ്പം വിട പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.